അമ്മ ജീവിതം ആസ്വദിച്ചു വരികയാണ് മാളവിക കൃഷ്ണദാസ്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു കുഞ്ഞതിഥിയുടെ വരവെന്ന് തേജസും മാളവികയും പറഞ്ഞിരുന്നു. ദൈവം തരുന്നു, ഞങ്ങളത് സ്വീകരിച്ചു എന്നായിരുന്നു പ്രതികരണം. ഗർഭിണിയായതു മുതലുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ടായിരുന്നു മാളവിക. സിസേറിയനിലൂടെയാണ് മാളവിക അമ്മയായത്. വേദന വരാനുള്ള ഇഞ്ചക്ഷൻ തന്നിരുന്നു. വേദന തുടങ്ങിയെങ്കിലും കുഞ്ഞ് ബ്രീച്ച് പൊസിഷനിലായിരുന്നതിനാൽ സിസേറിയനിലേക്ക് പോയത്. തന്നെ സംബന്ധിച്ചിടത്തോളം അത് മികച്ച തീരുമാനമായിരുന്നുവെന്ന് മാളവിക തന്നെ പറഞ്ഞിട്ടുണ്ട്. തീരെ വേദന സഹിക്കാൻ പറ്റാത്ത ആളായതുകൊണ്ട് നോർമൽ ഡെലിവറിയാണെങ്കിൽ എപ്പിഡ്യൂറൽ എടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. അതിനുള്ള ക്ലാസുകളിലെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. ഇപ്പോഴിതാ ഗുൽസുവിന്റെ കാതുകുത്ത് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് മാളവിക. ഇത് കണ്ടിരിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. എന്നാൽ ഇതൊക്കെ അവളുടെ വളർച്ചയിലെ പ്രധാന കാര്യമാണല്ലോ എന്നോർക്കുമ്പോൾ സന്തോഷമെന്നായിരുന്നു മാളവിക പറഞ്ഞത്. മാളവികയായിരുന്നു മകളേക്കാളും കൂടുതൽ കരഞ്ഞത്. മകളെയും കൊച്ചുമകളെയും ചേർത്ത് പിടിക്കുകയായിരുന്നു അമ്മ. കാതുകുത്തുമ്പോൾ കരച്ചിലായിരുന്നുവെങ്കിലും പിന്നീട് അച്ഛനോടും മുത്തശ്ശിയോടുമെല്ലാം ഗുൽസു അവളുടെ ഭാഷയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. മകളെയും കൊണ്ട് കാതുകുത്താനിരുന്നപ്പോഴുള്ള വിഷമം ശരിക്കും മനസ്സിലാവുന്നുണ്ട്. കാതുകുത്തുന്നത് കണ്ടപ്പോൾ സങ്കടമായി. അവസാനം അവളുടെ മുഖത്ത് വന്ന ആ ചിരി കണ്ടപ്പോൾ സന്തോഷമായി തുടങ്ങിയ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെയുള്ളത്. മകളുടെ വരവോടെ ജീവിതത്തിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വന്നുവെന്നത് ശരിയാണ്. ഞങ്ങളെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ജീവിതത്തിനൊരു പൂർണത വന്നതുപോലെയാണ് തോന്നുന്നത്. അതുപോലെ കുറേക്കൂടി ഉത്തരവാദിത്തവും ഇപ്പോൾ തോന്നുന്നുണ്ടെന്നായിരുന്നു മാളവിക അമ്മയായതിനു ശേഷം പറഞ്ഞത്.